D K Shivakumar വന്ന് ആലപ്പുഴയിൽ വന്ന് പറഞ്ഞു കേരളത്തിന്റെ ഭരണം ശരിയല്ല എന്ന്. ഞാനങ്ങ് ചിരിച്ചുപോയി. തലേ ദിവസം ബാ- ബാ- ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ സുഹൃത്തുക്കളും കുട്ടികളൊക്കെ വിളിച്ചവൻ പറഞ്ഞത്, സാറേ ഇവിടെ കുടിക്കാൻ തുള്ളി വെള്ളമില്ലെന്നാ പറഞ്ഞത്. ആദ്യം അയാളുടെ സംസ്ഥാനത്തിന്റെ തലസ്ഥാനത്ത് താമസിക്കുന്ന ബാംഗ്ലൂരിൽ താമസിക്കുന്ന പാവങ്ങൾക്ക് കുടിക്കാൻ തുള്ളി വെള്ളം കൊടുത്തിട്ട് കേരളത്തിൽ ഒന്ന് കുറ്റം പറയാ. കേരളത്തിൽ വന്ന് തിരുവനന്തപുരത്ത് നല്ല ശുദ്ധമായ വെള്ളം കുടിച്ച് കിടക്കുന്നവരുടെ അടുത്ത് രാവിലെ റോഡ് ഷോ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ, ശശി തരൂരിന്റെ കൂടെ. അവിടെ വെള്ളമില്ല. ആദ്യം അവിടെ പോയി അവർക്ക് വെള്ളം ഉണ്ടാക്കി കൊടുത്തിട്ട് അവിടുത്തെ ജനങ്ങൾ വെള്ളം കുടിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തിട്ട് ഇവിടെ വന്ന് ജാണ കാണിക്കുക.
മോനെ ഗണേശ, നല്ല കിടിലൻ മാസ് അടിപൊളി ഡയലോഗ്, ഒന്നും പറയാനില്ല. പക്ഷെ ഒരു ചെറിയ പ്രശ്നം അതിലുണ്ട്. ഈ പറഞ്ഞ കേരളത്തിൽ നാൽപ്പത്തിനാല് നദികളാണുള്ളത്. ഏഹ് പിന്നെ ഒരു സൈഡിൽ മൊത്തം നമ്മുടെ പശ്ചിമഘട്ടും മറ്റൊരു സൈഡിൽ മൊത്തത്തിൽ കടലും കൂടെ വന്നത് നിന്റെ പിണറായി കുഴി കുത്തിണ്ടാക്കിയ നദികളല്ല, അതുപോലെ മൂപ്പര് മണ്ണിട്ട് പൊന്തിച്ച മലകളും അല്ല കേരളത്തിലുള്ളത്. അതുകൊണ്ട് ദൈവം തന്നിട്ടുള്ള ഇത്തരത്തിലുള്ള അനുഗ്രഹങ്ങളെ പുച്ഛിച്ച് കാണിക്കാണ്ട്, അതല്ലെങ്കിൽ അഹങ്കാരം പറയാണ്ടിരിക്കുക. നിങ്ങളുടെ പാർട്ടി ഉണ്ടാക്കിയതല്ല വെള്ളം എന്നുള്ളത് മനസ്സിലാക്കുക. ഏത് സമയത്തും പ്രളയം വന്നിട്ടും വരൾച്ച വന്നിട്ടും നമ്മൾ ഒരുപാട് കഷ്ടപ്പെടും. അപ്പൊ ഈ പറഞ്ഞ സംസ്ഥാനങ്ങളൊക്കെ തന്നെ നമുക്ക് കൈത്താങ്ങായിട്ട് വരികയുള്ളൂ എന്നുള്ളത് നല്ല വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ട് കഴിഞ്ഞ ഒരു മൂന്നാൽ കൊല്ലങ്ങൾക്ക് മുമ്പ്. പിന്നെ ഈ അണികളുടെ മുമ്പിൽ നാല് മാസ് ഡയലോഗ് പറയാൻ ഇമാതിരി കോമാളി ഡയലോഗുകൾ പറയാണ്ടിരിക്കുക. ഇപ്പറഞ്ഞ ബാംഗ്ലൂര് ഇപ്പറഞ്ഞ കർണാടകക്കാരെക്കാൾ തോനെ മലയാളികളാണോ ഉള്ളത്? നിങ്ങളുടെ സർക്കാർ അങ്ങ് ഒലത്തുമെങ്കിൽ നാട്ടിൽ ഇത്രയും ജോലികളും പഠിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്ക്, എന്നിട്ട് മലയാളികളെ അവിടെ നിർത്തിയിട്ട് ഈ ഡയലോഗ് പറ. അപ്പൊ നീ പറഞ്ഞ ഡയലോഗ് മാസ്, അതല്ലെങ്കിൽ നീ പറഞ്ഞ ഡയലോഗ് വെറും കോപ്പ് എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇവിടെ ഈ പറഞ്ഞ വെള്ളം മൊത്തം യൂസ് ചെയ്യുന്ന മലയാളികളാണോ, അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു ഭാഗമാണോ? പൊട്ടാ, അത് മനസ്സിലാക്കാദ്യം. പിന്നെ ഈ പറഞ്ഞ കർണാടകയിൽ ഈ പറഞ്ഞ കടലും അതുപോലെ നദികളൊന്നുമില്ല, ആകെ ഒരു കാവേരി ഇതിലൂടെ ഒഴുകി പോകുന്നത്. ആ വാട്ടറും വെച്ചിട്ട് അവരിങ്ങനെ മാനേജ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ മാസ് എന്ന് പറയടോ. ചുമ്മാ നാല് അണികളുടെ മുമ്പിൽ ഡയലോഗ് മാസ് പറയാൻ വേണ്ടിയിട്ട് ഒരു ഒരു പക്വത ഒരു ഗുണമില്ലാത്ത എന്താ നിങ്ങളോടൊക്കെ പിന്നെ പറയേണ്ടത്? കഷ്ടാട്ടോ.